10,000 രൂപ മുതൽ 25,000 രൂപ വരെ നിങ്ങൾക്കൊരു കാർ ഇറക്കി കൊണ്ടുപോകാം. ഓട്ടോ വെഞ്ചറിലാണ്, നമ്മൾ വയനാടാണ് ലൊക്കേഷൻ വരുന്നത്. എങ്ങനെയാണ് അഖില ഡീറ്റെയിൽ?
ഇത് 2018, സോറി, 17 മോഡൽ ഗ്രാൻഡ് i10, 17 18 registration ഉണ്ട്.
ഓക്കെ, ഏതാ ഓപ്ഷൻ?
ഗ്രാൻഡ് i10 മാഗ്ന.
മാഗ്നയാണ്. എത്ര കൊടുക്കുക ഇത്?
ഇത് 3.45-ന് നെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
3.45. ഇതും ഒരു 25,000 ഒക്കെ കണ്ടാ ഇറക്കാൻ പറ്റുമോ?
മതി, 25,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഒരു 13-16 റേഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാണല്ലേ. അടുത്തതാ ഹോണ്ട അമേസ് ആണ്. ഇത് ടോപ്പിൻ്റെ തന്നെയാണ്, VX തന്നെയാണ്?
ആ, ഇത് VX വരുന്നത്.
VX ടോപ്പിൻ്റെ അല്ലേ? ഫസ്റ്റ് ഷേപ്പ് 15 ഫസ്റ്റ് ഷേപ്പ്.
2015 മോഡൽ. അതെ.
ഇതെത്ര ഓട്ടം പോയത്?
ഇത് 57,000 കിലോമീറ്റർ ഓടി.
57,000 കിലോമീറ്റർ. ക്ലെയിമും കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഓക്കെ, പെട്രോൾ ഏറ്റവും ടോപ്പിനാണ്. 2 air bag, steering controls, mirror adjustment തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരും. അലോയ്സ് ഉണ്ടാവും അല്ലേ?
അലോയ്സ് ഉണ്ട്.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 3.90-ന് നെറ്റായിട്ട് കൊടുക്കാം.
3.90. ഒരു 13-16 റേഞ്ച് ഇതിന് മൈലേജ് ഉണ്ടാവും. പെട്രോൾ വണ്ടിയാണ്, മെയിൻ്റനൻസ് വളരെ കമ്മിയായിരിക്കും. അടുത്തതാ ഒരു പഴയ ഷേപ്പ് i20 ഇവിടെ കാത്തിട്ടുണ്ട് നമ്മളെ. ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് 2013 മോഡൽ i20 sports ആണ് വരുന്നത്.
സ്പോർട്സ് ആണ്. അന്നത്തെ ടോപ്പിൻ്റെ താഴെ വരുന്ന ഓപ്ഷനാണ്.
അതെ
അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, ഇതെത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് നെറ്റാക്കിയിട്ട് 2,80,000 രൂപയ്ക്ക് കൊടുക്കാം.
2,80,000 രൂപയ്ക്ക് ഈ ഒരു i20 കൊണ്ടുപോകാം. ഇതിനും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുമോ? മാക്സിമം ലോൺ കയറും അല്ലേ?
ആ, ഇറക്കാം ഇറക്കാം.
അടുത്തതാ ഒരു വിറ്റാര ബ്രസ്സ. ഇതെങ്ങനെയാ? KL 11 Kozhikode വണ്ടി അല്ലേ?
KL 11 Kozhikode registration.
Okay, ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് 2018 മോഡൽ ബ്രസ്സ VDI, 97,000 kilometre ഓടി.
ഡീസൽ 97,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്, VDI. Okay, നല്ല മൈലേജ് ഉണ്ടാവും, 18-20 റേഞ്ച് മൈലേജ് കിട്ടും.
അതെ.
എത്ര കൊടുക്കാം ഇത്?
ഇത് ലാസ്റ്റ് നമുക്കൊരു 6.20-ന് കൊടുക്കാം.
6,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ബ്രസ ഡീസൽ വാഹനം കൊണ്ടുപോകാം. അപ്പോൾ ഈ സ്റ്റോക്കൊക്കെ വരുന്നത് വയനാടാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റക്കടുത്ത് കൈനാട്ടി അവിടെയാണ് auto venture the car club ഷോറൂമിൻ്റെ പേര്.
കൈനാട്ടി.
കോൺടാക്ട് ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വയനാടിൻ്റെ കാഴ്ചകൾ കാണാം, ഒരു കാറ് കൊണ്ടുപോകാം അല്ലേ?
അതെ.
ഓക്കെ, കോൺടാക്ട് ചെയ്തോളൂ. ബൈ.